ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ പുതിയൊരു അപ്ഡേറ്റ് അപ്ഡേറ്റ് പറഞ്ഞ പോലെ ഒരു അൾട്ടിമേറ്റ് അപ്ഡേറ്റുമായി വന്നിരിക്കുകയാണ് നമ്മുടെ സ്വന്തം mohanlal, നമ്മുടെ മലയാളത്തിൻ്റെ മറ്റൊരു പൗരുഷം അല്ലെങ്കിൽ മറ്റൊരു അഹങ്കാരം എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം mohanlal ിൻ്റെ ദൃശ്യത്തിൻ്റെ ത്രീ ഡേറ്റ് പ്രഖ്യാപിച്ചു. ഇനി പൂരമൊക്കെ കൊടിയേരി എന്ന് പറയില്ലേ, ഒരു അൾട്ടിമേറ്റ് സാധനമായിരിക്കും. കാരണം എന്താ കഴിഞ്ഞാൽ ഫസ്റ്റ് വന്നു, അത് ഗംഭീരമായിരുന്നു. സെക്കൻഡ് അൺഫോർച്ചുനേറ്റ്ലി കോവിഡ് കാരണം ഒ ടി ടി റിലീസ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് മാത്രം ആ ഒരു ബിഗ് സ്ക്രീൻ മൂവ്മെൻറ്റ് നമ്മളെല്ലാവരും മിസ് ചെയ്തതാണ്. ആ സിനിമ ഒരു പത്ത് മുപ്പത് പ്രാവശ്യം ഞാൻ ഇപ്പം തന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു സംഭവമാണ് ഇന്ന് mohanlal ിൻ്റെ ഇപ്പുറത്തെ ഒരു കറൻറ്റ് സിനിമകളിലെ എടുത്ത് നോക്കുകയാണെങ്കിൽ കുറേ പോലെ റിപ്പീറ്റേഷൻ. കാരണം ഈ യൂട്യൂബിലൊക്കെ കണ്ട് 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 കുറേ സീൻസ് വരുമല്ലോ ഓരോന്ന്, അത് കണ്ട് കണ്ട് അവസാനം പിന്നെ ഇരുന്ന് സിനിമ കാണും. ആ ഒരു ക്ലൈമാക്സും ആ ഒരു കൊണ്ടുപോകുന്ന രീതിയുണ്ടല്ലോ കഥയും, അതും അതിൽ മമ്മൂട്ടി സോറി mohanlal ആയിക്കോട്ടെ, നമ്മുടെ മീന, പിന്നെ ആ കുട്ടികളെ അഭിനയിച്ചവർ, പിന്നെ അതിനുശേഷം ആ പോലീസ് ഓഫീസേഴ്സ്, അതോടൊപ്പം തന്നെ നമ്മുടെ സ്വന്തം mohanlal, സിദ്ദിഖ്, സിദ്ദിഖ്, സായികുമാർ, ഇവരൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഒരു ഗംഭീര പക്ഷേ പെർഫോമൻസ് പറഞ്ഞാൽ ഗംഭീര പെർഫോമൻസായിരുന്നു. അതിൽ ഏറ്റവും അവസാനത്തെ ഒരു ക്ലൈമാക്സിൻ്റെ ആ ഒരു സമയത്ത് ഈ വായും പൊളിച്ചിട്ട് ആ ഒരു കോർട്ട് റൂം സീനിൽ ആ ഒരു അഡ്വക്കേറ്റ് വായ പൊളിക്കുന്നൊരു സീനുണ്ട്. അത് തന്നെയാണ് എൻ്റെ അവസ്ഥ സത്യം പറഞ്ഞാൽ. ആ സിനിമ ഞാൻ കണ്ട് ക്ലൈമാക്സ് എത്തിയപ്പോൾ കിളി പോയി എന്ന് പറയില്ലേ, പോയ കിളി അവിടെ നിന്ന് പോയി. ഇനി തിരിച്ചു വരാൻ വേണ്ടി drishyam three വരുന്നു. അപ്പോൾ എന്തായാലും drishyam ത്രീയുടെ ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കണം ഗൈസ്. ഏപ്രിൽ രണ്ടാണ് വെച്ചിരിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്താറ് ഈ വർഷം. ഈ വർഷത്തെ mohanlal ിൻ്റെ വൺ ഓഫ് the best, ഇല്ലെങ്കിൽ ഒരു അതിഗംഭീരമായൊരു ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അപ്ഡേറ്റാണ്. കാരണം നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പ്രശ്നമില്ലെങ്കിൽ തിയേറ്ററിൽ തന്നെ റിലീസ് ചെയ്യണം. കാരണം നമുക്കറിയില്ലല്ലോ വരും കാലങ്ങളിൽ എന്തൊക്കെയാണ്. അപ്പോൾ എന്തായാലും തിയേറ്ററിൽ തന്നെ റിലീസ് ചെയ്യുകയാണെങ്കിൽ ഇതുവരെ ഉണ്ടായിരുന്നൊരു സിനിമ അനുഭവമായിരിക്കില്ല നമ്മൾക്ക് ഓരോരുത്തർക്കും ഇനി കിട്ടാൻ പോകുന്നത്. കാരണം ഇവിടെ അപ്പുറത്ത് മമ്മൂട്ടിയൊക്കെ ഇങ്ങനെ അടിച്ചു കയറി നിൽക്കുന്ന സാധനം, കളങ്കവല കഴിഞ്ഞിട്ടൊരു സാധനം കൊണ്ട് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ ഈ drishyam three വരുന്നതോടുകൂടി ചിലപ്പോൾ mohanlal ിൻ്റെ ഒരു വലിയൊരു ഹൈ റേഞ്ചിലേക്ക് പോകും. കാരണം ഓൾറെഡി ഈ സിനിമയെക്കുറിച്ച് കുറേ ന്യൂസെല്ലാം കേട്ടായിരുന്നു. ആ ഇവർ ഇതിൻ്റെ റൈറ്റ്സ് മറ്റേ ഇവർ കൊടുത്തുന്നു, ഹിന്ദിക്ക് ഹിന്ദി ബോളിവുഡിന് കൊടുത്തു, അങ്ങനെ എന്തൊക്കെയോ വരുന്നുണ്ട്. അവരും കൂടി മിങ്കിൾ നമുക്ക് ഇതിൻ്റെ ടെക്നിക്കൽ വശമൊന്നും അറിയില്ല. എന്തെന്തായാലും what ever happen, നമുക്കത് വിഷയമുള്ള കാര്യമില്ല. നമുക്ക് നമ്മുടെ സംഭവം മലയാളത്തിൽ റിലീസാകുമോ, mohanlal നായകനാണോ, jithu joseph ഡയറക്ടർ, മതി, അത് മതി, ഞങ്ങൾക്കത് മതി. അതിനപ്പുറത്തേക്കൊരു സാധനം വേണ്ട. നിങ്ങൾ എവിടെ കൊണ്ട് ഏത് റൈറ്റ്സ് ചെയ്താലും ഞങ്ങൾക്ക് വിഷയമില്ല. കാരണം ഞങ്ങൾക്ക് വേണ്ടത് drishyam ത്രീയുടെ വരുണിനെ വരുണ ഈ എന്താ പറയുക ശൂന്യാകാശത്തോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ ആൾ സമാധാനത്തിലിരിക്കുക പറഞ്ഞാൽ ഈ jithu joseph വിടൂല.
അതാണ് അവസ്ഥ. എന്തായാലും jithu josephിൻ്റെ ഈ ഒരു ഗംഭീരമായൊരു സിനിമ നമ്മുടെ ഈ ചരിത്രത്തിൽ ഇല്ലെങ്കിൽ മലയാള ചരിത്രത്തിൽ ഒരു ദൃശ്യം എന്ന് പറയുന്ന സംഭവം ഒരു വലിയൊരു ബെഞ്ച് മാർക്കാണ്. സത്യത്തിൽ പറഞ്ഞാൽ ആ സിനിമ ആദ്യം mohanlal പോയത്, സോറി മമ്മൂട്ടിക്ക് പോയതായിരുന്നു. മമ്മൂട്ടീൻ്റെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ സമയക്കുറവ് കാരണം അദ്ദേഹം വേണ്ടെന്ന് വെച്ചു. അത് നേരെ mohanlal വന്നു. ഈ മലയാള സിനിമ രണ്ട് നെടുന്തൂണിലേക്ക് പോയി. ആദ്യം പോയത് വലിയേട്ടനിൽ പോയി, വലിയേട്ടന് സമയക്കുറവ് കൊണ്ട് മാറി. അതിനുശേഷം നേരെ കുഞ്ഞേട്ടന് വന്നു. അങ്ങനെ രണ്ടും കൂടി ചേർന്നപ്പോൾ എന്താ ഈ സിനിമ, ഈ രണ്ടുപേരും ചേർന്ന് ഈ സിനിമ നന്നായിട്ടുണ്ടാവുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് നമുക്ക് രണ്ടുപേരും രണ്ട് വ്യത്യസ്തമായ ആക്ടിങ്ങാണ്. പക്ഷേ രണ്ടുപേരും ചെയ്താലേ ഈ സിനിമ കുറച്ചുകൂടി ക്യാൻവാസിങ് ഉണ്ടാവുള്ളൂ. എന്തായാലും jithu josephിൻ്റെ ആ ഡിസിഷൻ വളരെ ആപ്റ്റാണ്. രണ്ടുപേരിലേക്ക് തന്നെ ആദ്യം പോയത്. അതായത് സിനിമ ഒരു ഗംഭീരമാണ് ഇല്ലെങ്കിൽ ഗംഭീരമാകും എന്ന് പറയുന്നതിൽ യാതൊരു സംശയം എനിക്കില്ല. കാരണം jithu joseph, mohanlal, drishyam three, ഈ ഒരു ടൈറ്റ്, ഈ മൂന്നാണ് ഈ സിനിമയെ എൻ്റെ ഏറ്റവും വലിയൊരു എന്താ പറയുക ഹൈപ്പ് നിർത്തുന്നത്. എന്നാലും ഈ സിനിമ നമ്മളെല്ലാം അങ്ങോട്ട് കോരിത്തരിപ്പിച്ച് നമ്മളങ്ങോട്ട് ഒരു മുകളിൽ മുന്നിൽ നിർത്തി. ചിലപ്പോൾ ഇതിൽ ചിലപ്പോൾ mohanlal ഒപ്പം തന്നെ മമ്മൂട്ടി വരുന്നുള്ള സാധ്യതയൊക്കെ ഒരു ഇടയിൽ കൂടെ ഒക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താണെങ്കിലും mohanlal ചിലപ്പോൾ മമ്മൂട്ടി വന്ന് ഈ കേസ് തെളിയിക്കുകയോ ഇല്ലെങ്കിൽ രണ്ടും കൂടി ചേർന്നിട്ട് ഈ വരുണെന്ന ആ വലിയൊരു സൈക്കോപാത്താണ് തെളിയിക്കാൻ പോകുക, അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, വാട്ടെവർ, ഞങ്ങൾക്ക് ഈ സിനിമ കാണണം. വരുണിനെ സമാധാനപരമായിട്ട് എന്താ പറയുക അവിടെയെങ്കിലും ജീവിക്കാൻ വിടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒരു ഫാമിലിക്ക് നേരെ ഉണ്ടാകുന്ന സ്ട്രഗിളാണല്ലോ ഈ സിനിമ മൊത്തത്തിൽ. എന്തായാലും ഗംഭീരമായ ഒരു പ്ലോട്ടായിരുന്നു സെക്കൻഡും ഫസ്റ്റും. ഫസ്റ്റ് നമ്മളെ ഇങ്ങനെ നിർത്തി ഇങ്ങനെ പൊരിച്ചെങ്കിൽ സെക്കൻഡ് ചിലപ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു സാധനമാണ് വരുന്നത്. പക്ഷേ തേർഡ് എന്താണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം നമുക്ക് എന്തായാലും നമ്മുടെ മൈൻഡ് അടിച്ചു പോകും, അതുറപ്പാണ്. എന്തായാലും എന്ത് തന്നെ ആയാലും മൈൻഡ് അടിച്ചു പോകുന്ന കാര്യമില്ല. നമ്മുടെ മൈൻഡും നമ്മുടെ ഇതും ഒരു ബോധക്ഷയമൊക്കെ ഉണ്ടാവുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. അമ്മാതിരി സാധനമൊക്കെ ഈ സാധനം കൊണ്ട്. കാരണം jithu joseph എന്ന് പറഞ്ഞ ഒരു ഡയറക്ടർ ഒരിക്കലും വെറുതെ ഒരു സമയം സ്പെൻഡ് ചെയ്തിട്ട് എടുക്കില്ല. അദ്ദേഹം തന്നെ പറയേണ്ടത് രണ്ടാമത്തെ കഴിഞ്ഞപ്പോൾ മൂന്നാമത്തേലേക്ക് നല്ലൊരു സ്ക്രിപ്റ്റ് കിട്ടിയാൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ ഒറ്റക്കാലിൽ നിൽക്കുന്നതായിരുന്നു. എന്തായാലും ഒറ്റക്കാലിൽ നിൽക്കൽ എല്ലാം നല്ല രീതിയിലാവട്ടെ, നല്ലതാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. എന്തായാലും ഈ ഒരു സിനിമ ഏപ്രിൽ രണ്ടിനെ നമ്മളെല്ലാവരും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണുന്നു, വിജയിപ്പിക്കുന്നു, വലിയൊരു പീക്ക് ലെവലിലേക്ക് പോയി ഈ സിനിമ നമ്മൾ കാണുന്നു. അപ്പോൾ ജയ് ദൃശ്യം എന്നാ പറയാൻ പറ്റുള്ളൂ. എന്തായാലും അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. Okay, bye bye guys. ഇതിൻ്റെ എന്ത് സിനിമ ഈ ഈ ദൃശ്യമായിട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളോട് അറിയിക്കുന്നതായിരിക്കും, ഏറ്റവും ഫസ്റ്റ് വരുന്നതായിരിക്കും. ഓക്കെ, എല്ലാവരും നല്ലതായിരിക്കാം. അപ്പോൾ നല്ലൊരു സിനിമയ്ക്ക് കാത്തിരിക്കാം. Bye bye, see you.